ഹായ് ഓൾ, എല്ലാവർക്കും എ ആർ ജെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ കേരളം ഒരു വലിയൊരു ദുഃഖത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മളെ നേരിട്ട് അഫക്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും ആ ഒരു മഹാദുരന്തം, wayanad ടിലുണ്ടായ ആ ഒരു ഉരുൾപൊട്ടൽ, അത് നമ്മളെ എല്ലാവരെയും മാനസികമായിട്ട് തകർത്തു എന്ന് വേണം കരുതാനായിട്ട്. കാരണം അതിൽ നിന്ന് അവിടെ നിന്ന് വരുന്ന ഓരോ കാഴ്ചകളും ഓരോ വാർത്തകളും ഇപ്പോഴും ഒരുമാതിരി മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ വാർത്തകളാണ് ഓരോ സമയവും വന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോഴും ആ ഒരു രക്ഷാദൗത്യം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് മരണപ്പെട്ടു, ഒരുപാട് പേർക്ക് ആരോഗ്യം ഇല്ലാതായി, അവരുടെയൊക്കെ സമ്പാദ്യങ്ങൾ പോയി. നമ്മളെക്കൊണ്ട് ഇനി ചെയ്യാൻ കഴിയുന്നത് പോയവർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടിയിട്ട്. അതേപോലെ ആരോരും ഇല്ലാതായവർ, അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, സഹോദരനെയും സഹോദരിയെയും ഒക്കെ നഷ്ടപ്പെട്ടവർ, ഫ്രണ്ട്സിനെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചവരാണ് ഇപ്പം ഒരുപാട് പേർ ആ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ. എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് പേര് അങ്ങനെയുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അവിടെ കഴിയുന്നുണ്ട്. അവർക്കൊക്കെ ഇനി നമുക്കൊരു കൂട്ടാവുക, അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കിനി ചെയ്യാനായിട്ടുള്ളത്. അതിനായിട്ട് അവർക്ക് തീർച്ചയായിട്ടും നമ്മളുടെ സഹായം ആ ഒരു ഈ ഒരു ദുരന്തത്തെ അതിജീവിക്കാനായിട്ട്, ശരിക്കും പറഞ്ഞാൽ അവരുടെ ദുഃഖത്തിനൊന്നും ഒരിക്കലും നമുക്ക് ഒരു കാര്യവും പകരമായിട്ട് കൊടുക്കാൻ സാധിക്കത്തില്ല. വേണ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ ഇന്നലെ വരെ കളിച്ച് ചിരിച്ച് കൂടെ ഉണ്ടായിരുന്നവരെയൊക്കെ നഷ്ടപ്പെടുമ്പോഴും അവരുടെ എല്ലാം ഈ ആയുസ്സിൻ്റെ കഠിനാധ്വാനമായിട്ടുണ്ടായിരുന്ന എല്ലാ സമ്പാദ്യങ്ങളും എല്ലാം നഷ്ടപ്പെടുമ്പോഴും നമുക്കൊന്നും കൊണ്ട് അതിനൊന്നും ഒരു പകരമായിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. എങ്കിലും ഇനിയുള്ള അതിജീവനത്തിന് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു കൈത്താങ്ങ് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മളുടെ കയ്യിലും ചിലപ്പോൾ കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ ഒന്നും പൈസകളൊന്നും ഉണ്ടാവണമെന്നുമില്ല. നമ്മളും സാധാരണക്കാരനാണ്. അപ്പം എങ്ങനെയാണ് ചിലർക്കൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ ഇരിക്കുന്ന പലരും കാണും. കാരണം അവരുടെ കയ്യിലും പൈസയൊന്നും കാണത്തില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു പത്ത് രൂപയാണെങ്കിൽ പോലും അതിപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ആ ഒരു ഫണ്ടിലേക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ ചെയ്യാനായിട്ട് കഴിയുന്നത്. അല്ലാതെ നേരിട്ട് സാധനങ്ങൾ എത്തിച്ച് കൊടുക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും അവർക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ എത്തിച്ച് കൊടുക്കാൻ സാധിക്കുന്നതുമാണ്. പക്ഷേ നമ്മളെപ്പോലത്തെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ നീക്കിയിരിപ്പിൽ നിന്ന് ഒരു പങ്ക്, ഒരു ചെറിയ പങ്ക്, ചിലപ്പം നിങ്ങളോട് ചോദിക്കും ഞങ്ങളുടെ കയ്യിലും ഒന്നുമില്ലല്ലോ, ഞങ്ങൾ എന്ത് കൊടുക്കാനാണ്, ഞങ്ങളുടെ കയ്യിൽ ആയിരങ്ങളോ പതിനായിരങ്ങളോ ഒന്നും ഇല്ല എന്ന് പറയുന്നവർക്കാണെങ്കിലും അഞ്ച് രൂപയായാലും അത് അവർക്ക് വലുതാണ്. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഒരു രൂപ പോലും വലുതാണ്. അത് പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന കണക്ക് അവർക്കൊരു കൈത്താങ്ങാവുക തന്നെ ചെയ്യും. സോ നിങ്ങളുടെ കയ്യിലുള്ളത് പത്തോ പതിനഞ്ചോ അഞ്ചോ എത്രയാണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ചുള്ള സഹായം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുക. ഞാൻ എന്നാൽ കഴിയുന്നതും ഞാൻ ചെയ്യും. പിന്നെ ഇന്ന് നമ്മുടെ lalettan Mohanlal, അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റനൻറ്റ് കേണൽ, ഹോണേർഡായിട്ടുള്ള ലെഫ്റ്റനൻറ്റ് കേണലാണ് lalettan. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വേഷത്തിൽ ഇന്ന് wayanad ആ ഒരു ദുരന്തമുഖം, ആ ഒരു ദുരന്തഭൂമി സന്ദർശിക്കാനായിട്ട് അദ്ദേഹം ചെന്നു. പക്ഷേ ആ ഒരു സന്ദർശനത്തെ പോലും ഈ ഒരു ദുഃഖകരമായിട്ടുള്ള വേളയിൽ പോലും അതിനെ പരിഹസിക്കാനായിട്ടും നമ്മളുടെ ഇടയിൽ ആളുകളുണ്ട് എന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തിയ കാര്യം. ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ എന്നെ ആശ്ചര്യപ്പെടുത്തിയതും വേദനിപ്പിച്ചതും. ഇതിനു മുമ്പും ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങൾക്കൊപ്പം wayanad ടിൽ ദുരന്തം, ആ ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വന്ന കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാനായിട്ട് തയ്യാറായിട്ട് വന്ന ആ അമ്മയ്ക്കെതിരെ പോലും സോഷ്യൽ മീഡിയയിലെ ചില കൃമികൾ എന്ന് തന്നെ പറയണം, എന്താ പറയുന്ന അസഭ്യമായിട്ടുള്ള ചില കമൻസൊക്കെ കാണേണ്ടതായിട്ട് വന്നു. അതുപോലും വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്.
ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വേദനിപ്പിക്കുന്ന കാര്യം ചെയ്യുന്ന ആൾക്കാരും ഇന്ന് നമ്മളുടെ സമൂഹത്തിലുണ്ട്. അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ lalettan ആ ഒരു ദുരന്തഭൂമി കാണാനായിട്ട് ചെല്ലുന്ന സമയത്ത് ആ ഒരു വേഷം ധരിച്ചാണ് പോയത് എന്ന കാരണത്താൽ നമ്മുടെ ശ്രീനിവാസൻ അഭിനയിച്ച സരോജ് കുമാറിലെ ആ ഒരു സിനിമയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കുറേ പേര് ട്രോൾ ചെയ്യുന്നതൊക്കെ കണ്ടു. ശരിക്കും അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്തെന്നാൽ അങ്ങനെ ഒരു പ്രദേശത്തേക്ക് സാധാരണക്കാരനായ ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു സിനിമാ നടനോ അങ്ങനെ പെട്ടെന്ന് കയറി ചെല്ലാനായിട്ട് സാധിക്കത്തില്ല. ഗവൺമെൻറ് ഓഫീഷ്യൽസും അതേ കണക്ക് അവിടുത്തെ സന്നദ്ധ പ്രവർത്തനങ്ങൾ സേവനങ്ങൾ ചെയ്യുന്ന ആർമി അതേപോലെയുള്ള ഒഫീഷ്യൽസിന് മാത്രമാണ് അങ്ങോട്ട് ചെന്ന് കയറാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ദുരന്തഭൂമി കണ്ട് വിലയിരുത്താനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പദവി ഉപയോഗിച്ചു എന്നുള്ളതാണ് നമ്മളവിടെ കണ്ടത്. അതിനുശേഷം അദ്ദേഹം മൂന്ന് കോടിയോളം രൂപ ആ ഒരു വയനാടിനായിട്ട് സമർപ്പിക്കുകയും അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ, ആ ഒരു ഫൗണ്ടേഷൻ വഴിയായിട്ടാണ് അദ്ദേഹം ആ ഒരു രൂപ സംഭാവനയായിട്ട് നൽകിയത്. അതേപോലെ തന്നെ അവിടുത്തെ ഉള്ള സ്കൂള് പുനർനിർമ്മിക്കാനായിട്ടുള്ള സഹായവും അദ്ദേഹം അവിടെ വെച്ചിട്ട് പറയുകയുണ്ടായി. അപ്പം ഇതൊന്നും കാണാതെ ഒരു വ്യക്തിയെ കണ്ണടച്ച് ട്രോൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ പോലും ഒരു വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ശരിക്കും പുച്ഛകരമാണ്. അതൊക്കെ കണ്ടിട്ട് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. lalettan മാത്രമല്ല, മമ്മൂക്കയും അദ്ദേഹത്തിനാൽ കഴിയുന്ന ഒരു സഹായം ഇനിയും തുടർന്നും സഹായം ചെയ്യുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് പേർ, ഞാനിപ്പം സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ രണ്ട് വ്യക്തികളെ ഞാനിവിടെ പോയിന്റ് ചെയ്തത്. അതല്ലാതെ ഒരുപാട് സെലിബ്രിറ്റീസ് ഈ വയനാടിനായിട്ട് സഹായവുമായിട്ട് എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും എത്ര ചെറിയ തുകയാണെങ്കിൽ പോലും ഈ ഒരു ദുരന്തത്തെ അതിജീവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ് തന്നെയാണ്. അതിനുശേഷം ഞാൻ lalettan ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് റിപ്പോർട്ട് കാണാനിടയായി. ആ ഒരു ന്യൂസ് റിപ്പോർട്ട് എന്താണെന്ന് നമുക്കൊന്ന് കാണാം.
ഈ പ്രദേശത്തെ എല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ വരുന്നു Mohanlal ഇനരികിലേക്ക്. എല്ലാവരും വരും പോകും, ആശ്മി, എല്ലാവരും വരും പോകും, ഞങ്ങൾക്കാരും ഉണ്ടാകില്ല എന്ന വിലാപവുമായി ഈ നാട്ടിലെല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ Mohanlal ഇനരികിലേക്ക് എത്തുന്നു. അവരുടെ പ്രിയപ്പെട്ട താരം Mohanlal ഇനരികിലേക്ക് എത്തുന്നു. Mohanlal അത് സാഗൂതം കേൾക്കുന്നു ക്ഷമയോടെ. എല്ലാം കേട്ടതിന് ശേഷം പറയും, നിങ്ങൾ ഒറ്റക്കായി ആകില്ല എന്ന ഉറപ്പു തരാനാണ് ഞാൻ വന്നത് എന്നുള്ളതാണ്. അതായത് ഈ ദുരന്തത്തിന്റെ ഇരകളിൽ ഒരാളാണ് ആ സ്ത്രീ. ആ സ്ത്രീ നേരെ Mohanlal ഇനരികിലേക്ക് വന്ന് പറഞ്ഞത്, എല്ലാവരും വന്നു പോകും, പിന്നെ ഞങ്ങൾ ഒറ്റക്കാകും, ഞങ്ങൾക്കാരും ഉണ്ടാകില്ല എന്ന് Mohanlal ഇനോട് പരിഭവം പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഒറ്റക്കാകില്ലെന്ന് ഉറപ്പു തരാനാണ് ഞാൻ വന്നത്, നിങ്ങൾക്കെല്ലാവരും ഉണ്ടാകും. ആത്മവിശ്വാസം നൽകി സമാധാനിപ്പിച്ചുകൊണ്ടാണ് ആ സ്ത്രീയെ Mohanlal മടക്കി അയച്ചത്. ഹാഷ്മി.
ശരിക്കും പറഞ്ഞാൽ അവർ പറഞ്ഞത് അവരുടെ വേദനയാണ്. കാരണം എല്ലാവരും വന്ന് കണ്ടിട്ട് സമാധാനിപ്പിച്ചിട്ടൊക്കെ പോകും, പിന്നീട് ഈ ഒരു വിഷയം ഇല്ലാതാവും, അവർ ദുരിതാശ്വാസ ക്യാമ്പിലോ അവർക്ക് ആരോ ആരോരും ഇല്ലാതായി പോകുമെന്നുള്ളൊരു പേടി മനസ്സിലുള്ളത് കൊണ്ടാണ് അവരങ്ങനെ പ്രതികരിച്ചത്. അപ്പോൾ അതിന് lalettan കൊടുത്ത ആ ഒരു ഉറപ്പുണ്ടല്ലോ, ആ ഒരു വാക്ക് അവിടെയുള്ള പലരുടെയും ഒരു പ്രതീക്ഷയായിട്ട് അത് മാറിക്കാണും. ചിലപ്പോൾ അത്രത്തോളം പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് നിൽക്കുന്നവർക്ക് ഏറ്റവും വലിയ പ്രതീക്ഷയായി മാറിക്കാണും lalettan ൻ്റെ ആ വാക്കുകൾ. തീർച്ചയായിട്ടും ഈ lalettan എ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ lalettan ഇപ്പോൾ പ്രഖ്യാപിച്ച സഹായ വാഗ്ദാനങ്ങളൊക്കെ lalettan ൻ്റെ lalettan ൻ്റെ റൂമിലോ lalettan ൻ്റെ എ സി ക്യാബിനിലോ ഒക്കെ ഇരുന്ന് പ്രഖ്യാപിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും lalettan lalettan ഇനി ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണെന്നൊന്നും ആരും പറഞ്ഞു കളയരുത്. കാരണം മലയാളത്തിൻ്റെ Mohanlal എന്ന lalettan ന് ആ ഒരു ഇനിയൊരു ഇമേജ് കൂട്ടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ പരം ഒരു സിനിമാ നടന് എത്തരത്തിലുള്ള ഇമേജാണ് മലയാളികൾക്കിടയിൽ ഉണ്ടാക്കേണ്ടത്? സാധാരണപ്പെട്ട മലയാളികൾക്കിടയിൽ ഇത്രത്തോളം സ്വാധീനം ഉണ്ടാക്കിയ ഒരു സിനിമാ നടൻ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കും. അത്രത്തോളം ഒരു എന്താ പറയുന്നത് മലയാളികൾക്കിടയിൽ ഒരു സ്വാധീനമുള്ള ഒരു നടനാണ് Mohanlal എന്ന് പറയുന്നത്. ആ Mohanlal ഇനെ ഇനി അവിടെ ഇറങ്ങി ചെന്നിട്ട് ഇമേജ് കൂട്ടേണ്ട ആവശ്യമുണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ചിലപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ കാണുമ്പോഴത്തേക്കും നമുക്കും തോന്നാറില്ലേ, അത്തരത്തിൽ ദുരന്തത്തിൽപ്പെട്ടവരെ നമുക്കും കൈ പിടിച്ചെണീപ്പിക്കാനായിട്ട് സാധിച്ചിരുന്നെങ്കിലെന്ന് നമ്മളും വിചാരിക്കാറില്ലേ? അങ്ങനെയുള്ള ആ ഒരു രക്ഷാപ്രവർത്തനങ്ങളിലൊക്കെ ഒരു നാട്ടുകാർ എന്ന രീതിയിൽ പോലും പലരും അന്ന് പോലും നമ്മൾ ന്യൂസിൽ കണ്ടതാണ്, നമുക്ക് പോയിട്ട് രക്ഷിക്കാൻ സാധിക്കും, പക്ഷേ ആർമി സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ അത് അവരുടെ ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമുക്കങ്ങനെ തോന്നും. അങ്ങനെയുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അവരെ ഒരാളെങ്കിലും ഒരാളെ ജീവന് ജീവൻ എന്താണ് കൈപിടിച്ച് നമുക്ക് എഴുന്നേൽപ്പിക്കാൻ സാധിച്ചിരുന്നെങ്കിലെന്നൊക്കെ ഒരാഗ്രഹം നമുക്ക് എല്ലാവരുടെ ഉള്ളിലുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ളൊരാഗ്രഹം lalettan ന് തോന്നിക്കൂടായില്ലല്ലോ. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബറ്റാലിയൻ, ആ ഒരു മദ്രാസ് റീജിയനിലുള്ള ആ ഒരു ബറ്റാലിയനാണ് lalettan ൻ്റേത്. അപ്പോൾ ആ ഒരു ബറ്റാലിയൻ അവിടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ അവരുടെ ഒപ്പം ചെന്ന് അവർക്കൊരു ഊർജ്ജമേകാനും ഒക്കെ lalettan തോന്നിയെങ്കിൽ അതിനെ ഒരിക്കലും കുറ്റം പറയാനായിട്ട് സാധിക്കത്തില്ല. അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. lalettan ന് lalettan ൻ്റെ ഡ്യൂട്ടിയാണ് അവിടെ lalettan ചെയ്തത്. അപ്പം അതിനെപ്പോലും ട്രോൾ ചെയ്യുന്നതൊക്കെ എന്ത് തരം മാനസികാവസ്ഥയാണെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ട് മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. അതും ഇങ്ങനൊരു അവസ്ഥയിൽ ഇങ്ങനൊരു ഭൂമിയിലേക്ക് ഒരാൾ എത്തുമ്പോഴത്തേക്കും അയാളെ വ്യക്തിഹത്യ ചെയ്യുന്നതിനായിട്ട് അയാളെ പോയിന്റ് ഔട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ്. എന്തായാലും അത്തരത്തിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ അതേപോലെയുള്ള കുറേ നെഗറ്റീവ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ കുറേ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട്, അത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ ഒഴിവാക്കി വിടുക. ഓക്കെ, അത്ര ആ ഒരു നെഗറ്റീവിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട. നമുക്ക് ഇപ്പം wayanad ഇലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. ആ ഒരു ദുരന്തത്തെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുന്നവരിലേക്ക് നമുക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അവർക്ക് ഇനിയൊരു കൈത്താങ്ങാകാനായിട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും ഇന്ന് lalettan അവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായി, അവിടെ നിന്നൊരു കല്ലെടുത്ത് മാറ്റി വെച്ച ഒരു കൊച്ചു പോലും അതിൽ പങ്കാ ആ ഒരു രക്ഷാദൗത്യത്തിൽ പങ്കാളിയാണ് എന്നുള്ളത്. അപ്പം ആ ഒരു രീതിയിൽ നമുക്കും ഇപ്പോൾ ഒരു ചെറുതെങ്കിൽ ചെറിയ എമൗണ്ട് നമുക്ക് അവർക്കായിട്ട് ഒരു കൈത്താങ്ങായിട്ട് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സഹായം എന്ന് പറയുന്നത്. സോ നിങ്ങളാൽ കഴിയുന്നത് നിങ്ങളും ചെയ്യുക.